ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം നാൽപ്പതാം വാക്യം. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കുഷ്ഠരോഗിയുടെ ഒരു പ്രാർത്ഥനയാട്ടോ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാത്ത കാര്യമാണ് ഈ കുഷ്ഠരോഗി പ്രാർത്ഥിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹമുണ്ട്, എന്ത്? ശുദ്ധി കിട്ടണം, എല്ലാവരെയും പോലെ ജീവിക്കണം, സന്തോഷത്തിൽ ജീവിക്കണം. പക്ഷേ അവൻ അവൻ്റെ ആഗ്രഹം എന്താ ചെയ്യുന്നത്? അവൻ്റെ ആഗ്രഹമായിട്ട് പറയുകയല്ല, മറിച്ച് ഈശോയെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ അവൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഭാഗം നടക്കുന്നില്ല. നമുക്കിഷ്ടമായ ഇഷ്ടം പോലെ ഐശ്വര്യം കിട്ടണം, സന്തോഷം കിട്ടണം, എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടണം. പക്ഷേ എൻ്റെ ഈ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാനായിട്ട് പറ്റും. എപ്പോഴും നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അത് നേടിയെടുക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ആ ഒരു പ്രാർത്ഥന ദൈവം പലപ്പോഴും സ്വീകരിക്കാതെ പോകും കേട്ടോ. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഈ കുഷ്ഠരോഗിയെ പോലെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് പറ്റണം. ഈശോയെ, എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ആഗ്രഹമല്ലതെ നിൻ്റെ മനസ്സിന്, നിൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും. കാരണം നിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നാശത്തിനല്ല, മറിച്ച് എൻ്റെ നന്മയ്ക്കുള്ളതാ. ഒരിക്കലും തിന്മയ്ക്കുതകുന്നതല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം പ്രദാനം ചെയ്യുന്ന, ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളാണ് നിൻ്റെ ഇഷ്ടം. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ദൈവം എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്നതൊക്കെയും എൻ്റെ നന്മയ്ക്കു വേണ്ടി. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിക്കും. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വാക്കുകൂടെ കൂട്ടിച്ചേർക്കണം. ഈ കുഷ്ഠരോഗിയെ പോലെ പ്രാർത്ഥിക്കണം. ഈശോയെ, ഇവയൊക്കെ എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ ഇഷ്ടങ്ങളാണ്, പക്ഷേ ഞാൻ ദേ ഇവയെല്ലാം നിൻ്റെ കരങ്ങളിൽ തരികയാണ്. നിനക്കിഷ്ടമുണ്ടെങ്കിൽ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് നീ താ. സ്നേഹമുള്ളവർ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ ഒരിക്കലും നിരാശ, വേദനയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിരാശ. കാരണം എന്താ? ഈ വേദന എനിക്ക് തരുന്നതാരാ? എൻ്റെ ദൈവമാണ്. എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ വീണ്ടെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ കുഷ്ഠരോഗിയെ പോലെ എല്ലാം ദൈവത്തിൻ്റെ മനസ്സിന് സമർപ്പിക്കാനായിട്ട് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ദൈവഹിതത്തിന് സമർപ്പിച്ച് അവന് പ്രിയപ്പെട്ട മകനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.